കാഞ്ഞിരപ്പള്ളിക്ക് ഉത്സവഛായ പകർന്ന് മൈജി ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം തുടങ്ങി. കെ കെ റോഡിൽ പേട്ട ഗവൺമെന്റ് എച്ച് എസ് എസിന് എതിർവശത്ത് ക്യാപിറ്റൽ അവന്യൂവിലാണ് പുതിയ മൈജി ഫ്യൂച്ചർ ഷോറൂം. രാവിലെ നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി സിനിമാ താരം പെപ്പെ എന്നറിയപ്പെടുന്ന ആന്റണി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഹ് ഇന്ന് കാഞ്ഞിരപ്പള്ളിയിൽ വന്ന് മൈജിയുടെ ഏഹ് മൈജി കുടുംബത്തിൻ്റെ ഭാഗമാവാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചതിൽ. അപ്പോൾ ഇവിടെ ഇനാഗ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഒരുപാട് ഏഹ് ഓണം ഓഫേഴ്സും അതേപോലെ തന്നെ ഇനാഗ്രേഷൻ ഓഫേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുപാട്. അതായത് നമുക്കിവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സംഭവങ്ങളും കിട്ടും. ഇനി ഇവർ വേറെ പല പല മേഖലകളിലേക്ക് കടക്കാൻ പോകണമെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ വളർന്ന് പന്തലിക്കട്ടെ. All the best, bro. God bless. അടിപൊളിയാവട്ടെ, വലിയ വലിയ സെയിൽസ് ഉണ്ടാവട്ടെ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ മനസ്സറിഞ്ഞ് അവരെ മനസ്സ് അവരെ ഹാപ്പിയാക്കി വിടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എനിക്ക് എനിക്കങ്ങനെ.
ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഷോറൂമിൽ മികച്ച ഓഫറുകളും ലഭിക്കും. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്തവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടു പേർക്ക് T V, gas stove, party speaker, smart watch, mixer grinder, washing machine, air freshener തുടങ്ങിയ സമ്മാനങ്ങൾ നൽകി. ലക്കി ഡ്രോയിലൂടെ ഇരുപത്തിയഞ്ച് കാർ, മുപ്പത് സ്കൂട്ടർ, ഒരു ലക്ഷം രൂപ വീതം മുപ്പത് പേർക്ക് ക്യാഷ് പ്രൈസ്, അറുപത് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, ഒരു പവന്റെ മുപ്പത് ഗോൾഡ് കോയിനുകൾ, നറുക്കെടുപ്പില്ലാതെ കാർഡുകളിലൂടെ ഉൽപ്പന്ന വിലയുടെ ആറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ T V, fridge, A C, washing machine തുടങ്ങിയ സമ്മാനങ്ങൾ ആണ് ഈ ഓണം സീസണിൽ മൈജി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളും ബ്രാഞ്ചുകളും നൽകുന്ന ഓഫറുകളും ചേർന്ന് ആകെ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയുടെ സമ്മാനങ്ങളും മൈജി നൽകുന്നുണ്ട്.
ഇന്ന് കേരളം കണ്ടുവരാത്ത അത്രയും നല്ല ഓഫേഴ്സാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അത് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കോടിയിൽ പരം ലക്കി ഡ്രോയിലൂടെ ഇരുപത്തഞ്ച് കാറ്, മുപ്പത് സ്കൂട്ടർ, അങ്ങനെ അനേകം ഓഫറുകളും. അതേപോലെ ഓരോ സ്റ്റോറിൽ വരുമ്പോഴും ആ സ്റ്റോറിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സുനിശ്ചിതമായ സമ്മാനങ്ങൾ ഉറപ്പാണ്. അതിൽ ആറ് നാല് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ടുകളും ഓഫറും T V, washing machine, refrigerator, അങ്ങനെ മൊബൈൽ തുടങ്ങിയ അനേകം ഓഫറുകൾ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഇന്ന് ഇവിടെ നമ്മുടെ kanjirapally ആദ്യത്തെ ഈ ഫ്യൂച്ചറിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായി ഇന്നിവിടെ ഏറ്റവും നല്ല ഡിസ്കൗണ്ടാണ് നമ്മളിവിടെ ആ, കൊടുത്തു വരുന്നത്. എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഈ സ്റ്റോറ് സന്ദർശിക്കുക. അതിൽ നമ്മൾ പറയുന്ന എക്സ്പീരിയൻസ് the best എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല വിവിധ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഏറ്റവും നല്ല കളക്ഷനാണ് ഈ ഓണക്കാലത്ത് മൈജി കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ സ്റ്റോർ സന്ദർശിക്കുക. ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ എല്ലാവരും കൈപ്പറ്റുക.
News bureau, Kanjirappally.